ഏവർക്കും നമസ്കാരം, പ്രണാമം. പറഞ്ഞു പോയതിൻ്റെ ബാക്കി തുടരുന്നു. ഈ video കേൾക്കുന്നവർ ഇതിൻ്റെ മുൻപേ വിട്ടിട്ടുള്ള വീഡിയോകൾ കേൾക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ആ video കണ്ടതിന് ശേഷം ഈ വീഡിയോയും കാണണം. ഒരുപാട് വീഡിയോകൾ ഇപ്രകാരം പാർട്ട് പാർട്ടാക്കി വിട്ടിട്ടുണ്ട് ഓരോ ദിനവും. ഇതെല്ലാം ഏവരും കേൾക്കണം. കേട്ടുകൊണ്ട് തിരുത്താൻ പറ്റുന്നത് തിരുത്തണം, ഉൾക്കൊള്ളാൻ പറ്റുന്നത് ഉൾക്കൊള്ളണം. പ്രകാരം മുന്നോട്ട് പോകണം ഏവരും. എല്ലാവർക്കും വേണ്ടി പറയുന്നു. ഒരുപാട് ഒരുപാട് വേണ്ടായ്മകളാണ് വെച്ച് പുലർത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഒരു ക്ഷേത്രത്തിൽ, ഒരു കുടുംബക്ഷേത്രത്തിൽ വർഷം തോറും ഒരുപാട് കോഴികളെ വെട്ടി കൊടുക്കുന്ന ആ പ്രവണത വേണ്ട. ഒരു കോഴി മാത്രമേ പാടുള്ളൂ എന്ന് പോയ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. വെറുതെ പറഞ്ഞതല്ല, അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറഞ്ഞിട്ടുള്ളതാണെന്നറിയണം. സത്യമതാണെന്നറിഞ്ഞതുകൊണ്ട് അനുഭവിച്ചതുകൊണ്ടും ദേവി എന്തിഷ്ടപ്പെടുന്നു ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതറിഞ്ഞിട്ടും അനുഭവിച്ചിട്ടും ആയതിൽ നിന്നുള്ള തെളിവോട് കൂടിയിട്ടുള്ളതാണ് ഈ പറയുന്ന വാക്കുകളെന്ന് മനസ്സിലാക്കണം. മദ്യക്കുപ്പികളെല്ലാം ഈ ആരാധനകളിൽ നിന്നും എടുത്ത് ദൂരെ കളയണം. ഈ വിദേശ മദ്യം എന്നാണ് പറഞ്ഞിട്ടുള്ളത്? എവിടെയാണ് പറഞ്ഞിട്ടുള്ളത് വിദേശ മദ്യം ദേവിക്ക് സമർപ്പിക്കാം എന്നുള്ളത്? അത് നിങ്ങൾ ദേവിക്കാണോ സമർപ്പിക്കുന്നത് അതോ നിങ്ങൾക്കാണോ സമർപ്പിക്കുന്നത് എന്ന് നിങ്ങൾക്ക് തന്നെ അറിയുന്നതാണ്. ദേവി നിങ്ങൾ കൊടുക്കുന്ന മദ്യം ഇഷ്ടപ്പെടുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല. പോയ കാലങ്ങളിൽ ആചരണങ്ങളിൽ മദ്യത്തെ കാണിച്ചിരുന്നത് വിദേശ മദ്യമല്ലായിരുന്നു. നാച്ചുറലായിട്ടുള്ള തെങ്ങിൽ നിന്നും പനയിൽ നിന്നും എടുക്കുന്നതായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള ഔഷധ ഗുണത്തോടു കൂടിയിട്ടുള്ള മധു ആയിരുന്നു. അത് അമൃതായിട്ടാണ് ദേവിക്കായിട്ടും പടിമാനങ്ങൾക്കായിട്ടും കാരണവരും ഗുരുക്കന്മാരൊക്കെ ആയവർക്ക് വേണ്ടി വെച്ച് സങ്കൽപ്പിച്ചിട്ടുള്ളത്. ആയത് ഔഷധമെന്ന പോലെയാണ് അവരും ഉപയോഗിച്ചിരുന്നതും. ആ തെങ്ങിൽ നിന്നും പനയിൽ നിന്നും കിട്ടുന്നത് നീരാവിയാക്കി മാറ്റി ആയത് അതിൽ നിന്നും കടഞ്ഞെടുക്കുന്നതായിട്ടുള്ള ആയതിനെ ഒരുപാട് വീര്യത്തോടു കൂടി കണ്ടുകൊണ്ട് ദേവിക്ക് സമർപ്പിക്കുന്നു. ആയതും അവർ ഔഷധം കണക്കെ മാത്രമേ സേവിച്ചിട്ടുള്ളൂ. അത് ലഹരിക്ക് വേണ്ടിയല്ല, സമർപ്പണത്തിന് വേണ്ടി മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്. ആയതുകൊണ്ട് പല ഗുണങ്ങളും ശരീരത്തിൽ നിലകൊള്ളുന്നു. ഇന്ന് ചെയ്തു കൂട്ടുന്നത് നോക്കണം, എന്താണ് ചെയ്യുന്നതെന്ന് എന്താണ് കാട്ടുന്നതെന്നും ഓരോരുത്തരും കേട്ടിട്ടില്ലേ, കണ്ടിട്ടില്ലേ, അനുഭവിച്ചിട്ടില്ലേ, ചെയ്യുന്നില്ലേ? ഇപ്രകാരമുള്ള വിഷയത്തെക്കുറിച്ച് ആരെങ്കിലും ചോദിക്കുകയോ പറയുകയോ ചെയ്താൽ, മദ്യക്കുപ്പിയുടെ എണ്ണം കുറച്ചാൽ ഗുരുക്കന്മാരും പൂർവികരും കോപിക്കും. അതുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിന് ഞങ്ങളുടെ അച്ഛനും വല്യച്ഛനും അച്ചച്ചനും ഇങ്ങനെയാണ് ചെയ്തു പോയിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്രകാരമല്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാനായിട്ട് പറ്റൂല. അടുത്ത കൊല്ലം ഞങ്ങളൊരു കുപ്പി, രണ്ട് കുപ്പി, മൂന്ന് കുപ്പി കൂട്ടിയിട്ടാണ് ഞങ്ങളിനി ഉത്സവം ചെയ്യുള്ളൂ, ഉത്സവം നടത്തുള്ളൂ. കോഴികളുടെ എണ്ണവും കൂട്ടും, മദ്യക്കുപ്പിയുടെ എണ്ണവും കൂട്ടും, തറവാട്ടിലുണ്ടാകുന്നതായിട്ടുള്ള പാപങ്ങളുടെ എണ്ണവും വർദ്ധിക്കും, ശാപങ്ങളുടെ എണ്ണം വർദ്ധിക്കും. ഓരോ വർഷവും ഇത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഓരോരോ തറവാട്ടിലും കുടുംബങ്ങളിലും വീടുകളിലും ഉള്ളവർക്ക് ഏവർക്കും സമാധാനമില്ല, ശാന്തിയില്ല, സ്വസ്ഥതയില്ല, യാതൊരു തരത്തിലുള്ള നേട്ടവുമില്ല. എന്ത് ചെയ്താലും ആയതിലൊക്കെ ഒരുപാട് കോട്ടവും കാണുന്നു. എന്നു തീരും ഈ കോട്ടവും വാട്ടവുമെല്ലാം? എന്നുണ്ടാവും എന്നുള്ളതിൽ കവിഞ്ഞുള്ള നല്ലൊരു നേട്ടം, ശാന്തിയോട് കൂടിയിട്ടുള്ളൊരവസ്ഥ, സമാധാനത്തോടു കൂടിയിട്ടുള്ള അവസ്ഥ. പലതരത്തിലുള്ള വിഷമതകളുണ്ട്, ശാരീരികപരമായും മാനസികപരമായും സാമ്പത്തികപരമായും ഒരുപാട് ഒരുപാടുണ്ട്. ഇതെന്ന് തീരും? ഇത് തീരണമെങ്കിൽ ആചരണത്തിൽ സ്വസ്ഥത ഉണ്ടാവണം, ശുദ്ധി കൈവരുത്തണം, ആയതിൽ ഒരുപാട് ശ്രദ്ധ വരുത്തണം, ആചരണവും അനുഷ്ഠാനവും അപ്രകാരമായി മാറണം. ആയതിൽ ധർമ്മനിഷ്ഠയും സത്യവും മാത്രമായി മാറണം. എങ്കിൽ മാത്രമേ ഉണരുകയുള്ളൂ ബുദ്ധി, ഉയരുകയുള്ളൂ ശരീരവും മനസ്സും.
വളർന്നു വരുന്ന കുട്ടികളിലും വിദ്യയും അപ്രകാരമുള്ള നല്ല തൻ്റേടവും സാമർഥ്യവും കൈവരണമെങ്കിൽ അനുഗ്രഹിക്കണം കലകളും ദേവികളും ദേവീ ദേവന്മാരും. അപ്രകാരമുള്ള കാവ്യം നടനമാടണം. ആയതിലൂടെ മാത്രമേ കുടുംബത്തിനും കുലത്തിനും വീടുകൾക്കും ഗോത്രത്തിനും വംശത്തിനും നേട്ടമുണ്ടാവുകയുള്ളൂ. ഇല്ലെങ്കിൽ ഈ കോട്ടം തീരുകില്ലൊരിക്കലും എന്നറിയണം. ഇപ്രകാരം കോഴികളെ കൊടുത്തുകൊണ്ട് ബലി കൊടുക്കുമ്പോൾ ഒരുപാട് ദേവി അനുഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ കൊടുക്കും ഒരു 100 കോഴീനെ. കാരണം ഗുണമുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കുന്നതിലെന്ത് ദോഷം? ചെയ്യരുതൊരിക്കലും. ഇതെല്ലാം പ്രകൃതിയുടെ മക്കളാണ് ഞങ്ങൾ, നമ്മളും നിങ്ങളും ജീവികളുമെല്ലാം. നമ്മളിപ്രകാരമുള്ള മാംസാഹാരികളായതുകൊണ്ട് അപ്രകാരം നമുക്ക് വിധിയുള്ളൂ കൊടുക്കുവാൻ വേണ്ടി, ദേവിക്കായി കൊടുക്കുവാൻ വേണ്ടി. ഇല്ലെങ്കിൽ അത് കഴിക്കാത്തവരാണെങ്കിൽ വിധിയില്ല, കൊടുക്കാൻ പാടില്ല, തെറ്റാണ്. ഒരുപാട് കോഴികളെ ഒരുപാട് എണ്ണം പറഞ്ഞുകൊണ്ട് ഓരോരോ കല്ലുകൾക്കും ഓരോരോ കോഴി എന്നുള്ള തലത്തിലുള്ളത് മാറ്റി എല്ലാം കൂടി ഒരേ സങ്കല്പത്തിൽ വെച്ചുകൊണ്ട് 64 പത്മമിട്ട് ദണ്ഡായുധപാണിയായിട്ടുള്ള സുബ്രഹ്മണ്യ സ്വാമിയാണ് ആ കലകളിൽ ചുക്കാൻ പിടിക്കുന്നത്. ശിവസ്വരൂപമാണ് 16 കളത്തിൽ ആവരണം ചെയ്തുകൊണ്ട് വർണ്ണിച്ചിട്ടുള്ളത്. അതിനപ്പുറത്തേക്കൊരു കലയില്ല, ആചരണമില്ല, ആവാഹനമില്ല. ആയ കളം പാകി കളം ചമച്ചലങ്കരിച്ച് വർണ്ണിച്ചതിന് ശേഷം പുറകോട്ട് മാറി ആയതിൽ നാക്കിലെയും നറുക്കും വെച്ച് പഞ്ചാർച്ചന ചെയ്ത് കോഴി വെട്ടുന്ന സമയത്ത് സങ്കല്പിക്കുക, എത്രത്തോളം കല്ലുകളുണ്ട്, ആ കല്ലുകളിൽ ഏതൊക്കെ നാമത്തിൽ മൂർത്തികളും വാഴുന്നു, അവരെല്ലാം വിളിച്ചാചരിച്ചുകൊണ്ട് പറയണം, ഇതാ സമർപ്പിക്കുന്നു. അവസാനം ഗുരുവിനെയും ദേവിയെയും വിളിച്ച്, പടിമാനങ്ങൾ വിളിച്ച്, പരദേവതമാരെ വിളിച്ച്, കുടുംബത്തിലുള്ള എല്ലാ ദേവീദേവന്മാരെയും ചൈതന്യങ്ങളെയും സങ്കല്പിച്ചുകൊണ്ട് പോയ കാലങ്ങളിലും ഈ കാലത്തും നിലകൊള്ളുന്നതായിട്ടുള്ള സർവ്വചൈതന്യങ്ങളെയും മനസ്സാ സ്മരിച്ചുകൊണ്ട് ലോകമുണ്ടായ കാലം മുതൽ, ഇപ്രകാരമുള്ള ആചരണമുണ്ടായ കാലം മുതൽ സർവചൈതന്യങ്ങളെയും അപ്രകാരമുള്ള സർവചൈതന്യങ്ങളെയും മനസ്സാ സ്മരിച്ചുകൊണ്ടിതാ സമർപ്പിക്കുന്നു. ഇത് സത്യമെങ്കിൽ ഉൾക്കൊള്ളണം, ഇത് സത്യമല്ല എങ്കിൽ മാപ്പാക്കണം. ഇനി സത്യമെന്ത് ഏതാചരണം എന്നറിയിക്കണം. അസത്യം ഞങ്ങൾക്ക് വേണ്ട, സത്യം മാത്രമുള്ള കർമ്മങ്ങളെ ഞങ്ങൾ അനുഷ്ഠിക്കുകയുള്ളൂ. ഒരുപാട് ദോഷങ്ങൾ അറിഞ്ഞും അറിയാതെയും സംഭവിച്ചു പോയി. ഇനി അപ്രകാരമുള്ള കല ഞങ്ങൾ ആചരിക്കില്ല. ഞങ്ങൾ ഇനി മുതൽ സ്വസ്ഥമായിട്ടുള്ളത് അമ്മയ്ക്കെന്താണോ ദേവിക്കെന്താണോ പടിമാനങ്ങൾക്ക് എന്താണോ വേണ്ടത് ആയത് മാത്രമേ സമർപ്പിക്കുകയുള്ളൂ. ആയതിനായിക്കൊണ്ട് ഞങ്ങളെ ഉദ്ധരിക്കണം. ആയതിൽ ഞങ്ങൾക്ക് വെളിച്ചമുണ്ടാവണം, തെളിച്ചമുണ്ടാവണം. തകർന്നിരിക്കുന്ന ഞങ്ങളുടെ കുടുംബങ്ങളിലും വീടുകളിലുമുള്ളവരെ ഉദ്ധരിക്കണം. അഭിവൃദ്ധിയോടുകൂടിയും ഐശ്വര്യത്തോടുകൂടിയും ഞങ്ങളപ്രകാരമുള്ള പ്രായശ്ചിത്തത്തിനായി ഞങ്ങൾ തയ്യാറാകുന്നിതാ. അതാണ് നമ്മളൊരുപാട് കർമ്മങ്ങൾ ചെയ്ത് വേണ്ടാത്തതായിട്ടുള്ള അവസ്ഥയിലൂടെ പോയി. സാരല്യ, ഇന്നലെ വരെ സംഭവിച്ചത് സാരല്യ, ഇനി സംഭവിക്കാൻ പാടില്ല, ചെയ്യരുത്. ഒരുപാട് കോഴികൾക്കല്ല പ്രധാനം, ഓരോരോ അംഗത്തിനുമാണ് പ്രധാനം. ഓരോരോ മനുഷ്യനും വളരെ പ്രധാനമാണ് അവന്റെ ജീവിതം സത്യസന്ധപരമായ നിലയിലൂടെ ധർമ്മനിഷ്ഠയോടുകൂടി മാനുഷിക മൂല്യങ്ങൾക്കുതകുന്ന രീതിയിലാവണം ആചരണങ്ങളും അനുഷ്ഠാനങ്ങളും. അപ്രകാരമുള്ള രീതിയിലൂടെ മുന്നോട്ട് പോവണം. അപ്രകാരം ആടണം, തേടണം, നല്ലതിനെ തേടുക വേണം ഏവരും. ആ കാണുന്ന മായയിൽ നിന്നും പുറത്തേക്ക് വരണം, ദൂഷ്യവശങ്ങളിൽ നിന്നും പുറത്തേക്ക് വരണം. സൽവചനങ്ങളും വാക്കുകളും സൽക്കർമ്മങ്ങളും ഉദ്ധരിക്കപ്പെടണം ഏവരും. ആയവ അനുഷ്ഠിക്കണം ഏവരും. ജന്മശുദ്ധിക്കായിക്കൊണ്ട് നിലകൊള്ളണം. പറയണം, ജന്മശുദ്ധിക്കായിക്കൊണ്ട് ഞങ്ങൾക്ക് സൽക്കർമ്മം ചെയ്യുവാനുള്ള കഴിവ് നൽകി, സൽപ്രവർത്തികൾ ചെയ്യുവാനുള്ള കഴിവ് നൽകി, സൽക്രിയകൾ ചെയ്യുവാനുള്ള കഴിവ് നൽകി, സൽചിന്തയോടുകൂടി നിലകൊള്ളുവാനായിക്കൊണ്ടുള്ള കഴിവ് നൽകി ഞങ്ങളെയും ഞങ്ങളെ കുടുംബത്തെയും കുലത്തെയും വംശത്തെയും ഗോത്രത്തെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി. പെട്ടെന്ന് തന്നെ അമ്മയുടെ ഉള്ളിലൊരു നിർവൃതി കുടികൊള്ളും, ഒരാനന്ദം. ഇപ്രകാരമുള്ള അവസ്ഥയിലേക്ക് എത്തപ്പെട്ടാൽ അപ്രകാരം അപ്പോൾ തന്നെ തുടങ്ങും ഒരാനന്ദം.
നിങ്ങളിലുള്ളതൊക്കെ എന്തെല്ലോ ഒരു ഇരുട്ട് അകന്നു പോകുന്നുണ്ടോ എന്ന് സ്വയം തോന്നിപ്പോകും. നിങ്ങൾക്കൊരു സ്വസ്ഥത കൈവരും. ഇപ്രകാരമുള്ള ചിന്ത ഉയർന്നാൽ തന്നെ, ഉണ്ടായാൽ തന്നെ കുടുംബത്തിലേവർക്കും പറയണം. നിങ്ങൾ തറവാട്ടമ്പലത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട്, തറയുടെ മുമ്പിൽ നിന്നുകൊണ്ട്, കല്ലിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട്, അമ്മേ മഹാദേവി, ഇത്ര കാലം ഞങ്ങൾ വെച്ചാചരിച്ചതും ചെയ്തു വന്നിട്ടുള്ളതും പൂർവികർ ചെയ്തു വന്നിട്ടുള്ളതാണെന്ന് തോന്നലോടുകൂടി ഇതാണ് സത്യമെന്നും ഇതാണ് വേണ്ടതെന്നും എന്നുള്ള ആ കണ്ടതിൽ നിന്നും കേട്ടതിൽ നിന്നും ചെയ്തതിൽ നിന്നും ഞങ്ങൾ കൊണ്ടുവന്നു. ആയവ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, ആയദേവരും കണ്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇതിൽ തെറ്റാണെങ്കിൽ പൊറുക്കണം, മാപ്പാക്കണം. ഇക്കാലം അത്രയും ജീവിച്ചിരിക്കുന്നവരിലും പോയവരിലും വന്നിട്ടുള്ളതായിട്ടുള്ള സർവ്വ തെറ്റുകുറ്റങ്ങളും പൊറുത്തു മാപ്പ് നൽകണം. ആയവരിൽ നിന്നും വന്നിട്ടുള്ള അപരാധങ്ങളും തെറ്റുകുറ്റങ്ങളും പോരായ്മകളും അശ്രദ്ധയും അശുദ്ധിയും അജ്ഞതയും പൊറുത്ത് മാപ്പ് നൽകണം. ഞങ്ങൾക്കേവർക്കും പൊറുത്തു മാപ്പ് നൽകണം. ഇനി യാതൊരു വിധേനയുള്ള തെറ്റുകുറ്റങ്ങളും കൂടാതെ, അശ്രദ്ധ കൂടാതെ, അജ്ഞത കൂടാതെ, അശുദ്ധി കൂടാതെ, ശ്രദ്ധയോടും ശുദ്ധിയോടും ഭക്തിയോടും കൂടി ഈശ്വരാർപ്പണ ബോധത്തോടു കൂടിയും ക്ഷമയോടുകൂടിയും സന്തോഷത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും സർവ ആചാര്യന്മാരെയും സർവ്വദേവീദേവന്മാരെയും സർവാത്മാക്കളെയും സർവഗുരുക്കന്മാരെയും സർവേശ്വരന്മാരെയും സർവധർമ്മദൈവങ്ങളെയും കുലപരമായും കുടുംബപരമായും വംശപരമായും ഗോത്രപരമായും ജന്മപരമായും ജന്മജന്മാന്തരപരമായും ഈ ജന്മപരമായും തറവാടുപരമായും മാതാപിതാപരമായും നിലകൊള്ളുന്ന സർവചൈതന്യങ്ങളെയും മനസാ സ്മരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഈ ക്ഷേത്രം, ഈ മണ്ഡപം ശുദ്ധീകരിക്കുവാനുള്ള കഴിവ് നൽകി, അല്ലെങ്കിൽ തറ ശുദ്ധീകരിക്കുവാനുള്ള കഴിവ് നൽകി, അല്ലെങ്കിൽ കല്ല് ശുദ്ധീകരിക്കുവാനുള്ള കഴിവ് നൽകി, അല്ലെങ്കിൽ വിഗ്രഹം ശുദ്ധീകരിക്കുവാനുള്ള കഴിവ് നൽകി, ആയതിൽ ഞങ്ങൾക്ക് തിരിവെക്കുവാനുള്ള കഴിവ് നൽകി, ജല ഗന്ധപുഷ്പ ധൂപദീപങ്ങൾ ചെയ്യുവാനായിക്കൊണ്ടുള്ള കഴിവ് നൽകി, പൂജാതി കർമ്മങ്ങൾ ചെയ്യുവാനുള്ള കഴിവ് നൽകി, നേദ്യം സമർപ്പിക്കുവാനുള്ള കഴിവ് നൽകി, ഹവിഷർപ്പിക്കുവാനുള്ള കഴിവ് നൽകി, ഞങ്ങൾക്ക് ജന്മശുദ്ധി കൈവരുത്തുവാനായിക്കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണം മഹാദേവി. ശ്രീപദേ ശ്രീനിധേ ബ്രഹ്മാത്മജേ കർമാൽ കർമ്മവിവഞ്ചികേ അമ്മേ മഹാദേവി ശ്രീ മഹേശ്വരി ശ്രീ മഹാകാളി ശ്രീ മഹാലക്ഷ്മി ശ്രീ മഹാസരസ്വതി ശ്രീ ദേവി ജഗജ്ജനനി ശ്രീ ജഗദംബികേ ശ്രീ ജഗദ്മാതേ ശ്രീ മായാസ്വരൂപിണി ശ്രീ മഹേശ്വരി ഭക്തിസ്വരൂപിണി ശ്രീ ശ്രദ്ധാരൂപിണി ശ്രീ സ്നേഹസ്വരൂപിണി ശ്രീ സർവവിദ്യാനന്ദരൂപിണി ശ്രീ സർവവിദ്യാപ്രദായിനി ശ്രീ സർവരോഗനിവാരിണി ശ്രീ സർവസൗഖ്യപ്രദായിനി ശ്രീ ദേവി ജഗജ്ജനനി ശ്രീ ജഗദംബികേ ശ്രീ ജഗന്മാതേ ശ്രീ മായാസ്വരൂപിണി ശ്രീ മഹേശ്വരി ധ്യാനപദേ ശ്രീ ജ്ഞാനപദേ ശ്രീ ബ്രഹ്മപദേ ശ്രീ ഹംസപദേ ശ്രീ സദാനന്ദസ്വരൂപിണി ശ്രീ ദേവി ജഗജ്ജനനി ശ്രീ ജഗദംബികേ ശ്രീ ജഗന്മാതേ ശ്രീ മായാസ്വരൂപിണി ശ്രീ മഹേശ്വരി വായുപദേ ശ്രീ അഗ്നിപദേ ശ്രീ ജലപദേ ശ്രീ ആകാശപദേ ശ്രീ അമ്മേ ഭൂമിദേവി നമസ്തേ നമോ നമഃ ശ്രീ അമ്മേ ഭൂമിദേവി നമസ്തേ നമോ നമഃ ശ്രീ അമ്മേ ഭൂമിദേവി നമസ്തേ നമോ നമഃ. അതാണ് ഇതെല്ലാം പ്രകൃതിയാകുന്ന മഹാമായ തന്നെയാണെന്നറിയണം. ആ പ്രകൃതി ആകുന്ന ജഗദീശ്വരിയാണ് ഓരോരോ കുടുംബങ്ങളിലും തറവാട്ടുകളിലും ക്ഷേത്രങ്ങളിലും കുടികൊള്ളുന്നതെന്നറിയണം. ആ ക്ഷേത്രത്തിലിരിക്കുന്ന കലകളാണ് നമ്മൾ ആചരിക്കുന്നതെന്നറിയണം. ആയതിന് മദ്യക്കുപ്പി കൊണ്ടും ഒരുപാട് കോഴി അറുത്തത് കൊണ്ടും നമുക്ക് ആയതിനെ തൃപ്തിപ്പെടുത്തുവാനായിക്കൊണ്ട് സാധ്യമല്ല, അസാധ്യമാണ്. അതെല്ലാം കെട്ടുകഥകളും കെട്ടിച്ചമച്ചതും ആരുടെയൊക്കെയോ അഹങ്കാരത്തിൽ നിന്നുണ്ടായതോ അല്ലെങ്കിൽ മദ്യത്തോട് തോന്നുന്ന ആസക്തി കൊണ്ടോ അവരപ്രകാരം ഉദ്ധരിച്ചതാവാം. അതൊരിക്കലും ആരാധനയല്ല, അതൊരിക്കലും ഒരു അനുഷ്ഠാന കലയുമല്ല എന്നോർക്കണം. അതൊരു അനുഷ്ഠാന കൊലയാണ് എന്നറിയണം എല്ലാവരും. അറിഞ്ഞറിഞ്ഞ് മുന്നോട്ട് പോവണം ഏവരും, അറിയുവാനായിക്കൊണ്ട് ആഗ്രഹിക്കണം ഏവരും. നല്ലതിനെക്കുറിച്ച് അറിയുകയും നല്ലതിലൂടെ വളരുകയും വേണം ഏവരും. ശാന്തിയോടുകൂടിയും സമാധാനത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും സ്വസ്ഥതയോടുകൂടിയും ധർമ്മനിഷ്ഠയോടെ ആരെയും വേദനിപ്പിക്കാതെ വിഷമിപ്പിക്കാതെ. ഒരു കുടുംബക്ഷേത്രത്തിൽ ഏതെങ്കിലും തരത്തിൽ ഉത്സവമോ ആഘോഷമോ വരുന്നുണ്ടെങ്കിൽ ആയതിനൊരു മാസമോ 2 മാസം മുമ്പേ തന്നെ തുടങ്ങി തിരക്കും കലവില കൂട്ടലും അത്ര വേണമെന്നും ഇത്ര വേണമെന്നും ശാഠ്യം പിടിച്ചുകൊണ്ടും കൊടുക്കാനും തരാനും പാകമില്ലാത്തവരെ പോലും ഒരുപാട് വിഷമിപ്പിച്ചും നോവിച്ചും കൊണ്ട് അവനെ ഒരു പോരായ്മയുള്ളവനായി കണ്ടുകൊണ്ട് അവനെ വഴക്കും വക്കാണവും പറഞ്ഞ് അവനൊരുപാട് മോശക്കാരനാക്കുന്നൊരു പ്രതീതി അസ്വസ്ഥതയാകുന്നു. കുടുംബ ദൈവങ്ങളും ഗോത്രദൈവങ്ങളും വംശദൈവങ്ങളും പിതൃക്കളും വിഷമിക്കുന്നു അവരുടെ തിരുമുമ്പിൽ ഇപ്രകാരമുള്ള കലവിലകൾ കൂട്ടുമ്പോൾ. ഒന്നറിയണം നിങ്ങൾ, ആദ്യം നിങ്ങൾ സ്നേഹത്തോടു കൂടി കൂട്ടിച്ചേരുവാനായിക്കൊണ്ട് തീരുമാനിക്കണം. എന്നിട്ട് നിങ്ങൾ ദേവിയുടെ മുമ്പിൽ ചെന്നിരുന്ന് പറയണം, ഇതിൽ ഉള്ളവരുണ്ട് ഇല്ലാത്തവരുണ്ട്, ദേവിക്കെല്ലാവരും ഒരുപോലെ എന്നിരിക്കെ എപ്രകാരമാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നറിയുന്നില്ല. ആയതുകൊണ്ട് തങ്ങൾക്ക് കഴിയുന്ന ഓരോരുത്തർക്കും ഏത് ചെയ്യുവാൻ കഴിയുന്നു ആയത് സമാഹരിച്ചുകൊണ്ട് ഞങ്ങൾ ഇതാ ഒരു ചെറിയ പൂജ നൽകുന്നു, ഒരു മലർ പൂജ ആയിക്കോട്ടെ, അത് മതി. പണമില്ല എങ്കിൽ ഉത്സവം നടത്തുവാനോ കലങ്കരി നടത്തുവാനോ നിങ്ങൾക്ക് പണമില്ല എങ്കിൽ അപ്രകാരമുള്ളൊരു തലത്തിലേക്ക് പോണ്ട. നിങ്ങൾ സമാധാനപരമായിട്ട് ദേവിയുടെ മുമ്പിൽ ചെന്ന് നിന്ന് പ്രാർത്ഥിക്കൂ. ഞങ്ങളെ കൊണ്ട് ഇത്രേ ചെയ്യുവാൻ കഴിയൂ. മേക്കാലം കൊണ്ട് ഞങ്ങൾക്ക് കഴിവ് നൽകിയാൽ ഞങ്ങൾ അപ്രകാരമുള്ള നല്ല ഭംഗിയോടുകൂടി ഞങ്ങൾ ആചരിച്ചു പോന്നോളാം, ആഘോഷിച്ചു പോന്നോളാം. ആയുധനായിക്കൊണ്ട് അനുഗ്രഹിക്കണം. ഇപ്പോൾ ഞങ്ങളെ കൊണ്ട് ഇത്രേ കഴിയുന്നുള്ളൂ, ആയതിൽ തൃപ്തി കൊള്ളണം. നിങ്ങളെക്കാട്ടി സന്തോഷിക്കുന്നത് ആ പരദേവതാഭാവമാകും. ആ ദേവിയാവും ഇപ്രകാരം കാണുമ്പോൾ ഒരുപാട് സന്തോഷിക്കുന്നത്. നിങ്ങളെക്കാളും ഒരുപാട് സന്തോഷിക്കുന്നത് നിങ്ങളുടെ പരദേവതാഭാവവും പരിമാണങ്ങളുമാവും.
അപ്രകാരമുള്ള കലകൾ ആവണം ഓരോരോ കുടുംബത്തിലും തറവാട്ടിലും ഉണ്ടാകേണ്ടത്. അന്നദാനം കൊടുത്തോളൂ, നല്ലതാണ്. പക്ഷേ അന്നദാനത്തിന് വേണ്ടി പിരിവെടുക്കരുത്. ഞങ്ങൾ കുടുംബക്ഷേത്രത്തിൽ ഞങ്ങൾ അന്നദാനം നടത്തുന്നുണ്ട്, നിങ്ങൾ ആയതിലേക്ക് സംഭാവന ചെയ്യണം എന്ന് പറയരുത്. നിങ്ങൾ കഴിയുമെങ്കിൽ നിങ്ങൾ കൊടുക്കണം. പക്ഷേ നിങ്ങൾ ചോദിക്കാതെ കണ്ട് റെസീറ്റ് അടിച്ച് ബുക്ക് ഇട്ട് നടന്ന് വാങ്ങാതെ കണ്ട് തറവാട്ടിൽ അംഗങ്ങൾക്കോ തറവാട്ടിലോ വന്ന് ഞങ്ങളുടെ വക ഇതാ ഈ ഒരു ചെറിയ പൈസ വെച്ചോളൂ, നിങ്ങളുടെ അന്നദാനത്തിലേക്കും നിങ്ങളുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജാതി കർമ്മങ്ങളിലേക്കും ഇതാ ഈ പൈസ വെച്ചോളൂ. അല്ലെങ്കിൽ ആരെങ്കിലും അരിച്ചാക്ക് തന്നു ആയതും സ്വീകരിക്കുക. തന്നവർക്ക് വേണ്ടി കുലദൈവങ്ങളോട് പ്രാർത്ഥിക്കണം. ഈ അന്നപാനീയങ്ങൾ ആഹാരങ്ങൾ ഉണ്ടാക്കുവാനായിക്കൊണ്ട് ആയതിലേക്ക് ധാന്യവും പണവും നൽകി സഹകരിച്ചവരോട് അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള വിഷമങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ ആയവയെല്ലാം തീർത്തുകൊണ്ട് ആയവരെ അനുഗ്രഹിക്കണം. അപ്രകാരം നല്ല രീതിയിൽ കൂടി വേണം കാര്യങ്ങൾ നമ്മൾ അനുഷ്ഠിച്ച് മുന്നോട്ട് പോവാൻ. ഒരു കുടുംബക്ഷേത്രങ്ങളിലും പുറമേ നിന്ന് പണം പിരിച്ചെടുത്തുകൊണ്ട് കുടുംബക്ഷേത്രത്തിൽ ഉത്സവമോ പൂജകളോ ചെയ്യാൻ പാടില്ല, അധർമ്മമാണെന്നറിയണം. എൻ്റെ കുലത്തിലുള്ള കുടുംബക്ഷേത്രത്തിലിരിക്കുന്നത് ഞാനുമായി എൻ്റെ രക്തവുമായി ബന്ധപ്പെട്ടുള്ള ചൈതന്യങ്ങളാണ്. എൻ്റെ മക്കളെ ഞാൻ എപ്രകാരം വളർത്തുന്നു, നമുക്ക് അല്ലെങ്കിൽ എൻ്റെ അച്ഛനമ്മമാരെ നമ്മൾ എപ്രകാരം പോറ്റുന്നു. നമ്മളാരെങ്കിലും മറ്റുള്ളവരോട് കൈ കാണിച്ചുകൊണ്ട് എൻ്റെ അമ്മയെ ഊട്ടുവാനാണ്, എൻ്റെ അച്ഛനെ ഊട്ടുവാൻ, എൻ്റെ മകളെ ഊട്ടുവാൻ, എൻ്റെ മകനെ ഊട്ടുവാനാണ്, എൻ്റെ സഹോദരിയെ ഊട്ടുവാനാണെന്ന് പറഞ്ഞു നമ്മൾ കൈ കാണിക്കുന്നതിന് തുല്യമാവും അപ്രകാരം ചെയ്യുന്ന വിഷയങ്ങളെന്ന് ഓർക്കണം. നാട്ടിൽ പേരും പെരുമയും ഉണ്ടാവാം ഇപ്രകാരമുള്ള പ്രവണത കാണുമ്പോൾ. പക്ഷേ ദേവിയുടെ മുമ്പിൽ ഒരു ഗുണവും ഉണ്ടാവില്ല, ദോഷമില്ലാതെ കണ്ട് ഒരുപാട് മോശമാണെന്നറിയണം. തറവാട്ടമ്പലത്തിന് വേണ്ടി പണം പിരിച്ചെടുത്ത് ഓരോരോ വീട്ടിലും ചെന്ന് പണം ചോദിക്കുന്നത് തന്നെ ഒരുപാട് ദോഷങ്ങളും പാപങ്ങൾക്കും കാരണമായി മാറും ആയവയെന്നറിയണം. നമ്മൾ ചെല്ലുന്ന ഓരോ കുടുംബത്തിലും ഇപ്രകാരമുള്ള പരദേവതാഭാവമുണ്ടാവും.
ആ വരുന്നവരോടും അപ്രകാരമുള്ള ഒരു വിഷമത്തോടു കൂടിയാണ് ആ പരദേവതാ ഭാവവും കാണുക. ഒരു കുട്ടി ജനിച്ചാൽ ഏത് തറവാട്ടിൽ അംഗമാണോ ആ കുട്ടിയുടെ കൂടെ ഉണ്ടാകുന്നു പരദേവതാ പടിമാനങ്ങളും. ശ്രദ്ധിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? എങ്കിൽ ഇപ്രകാരമുള്ള ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവണം ഏവരും. പിന്നെ ചോദിക്കും, ഇതുവരെ കലങ്കരി നടത്തിയിട്ട് ഇനി കലങ്കരി നടക്കാതിരുന്നാൽ ഞങ്ങൾ തകരൂലെന്ന്. ഒരു തകർച്ചയുമില്ല. നിങ്ങൾ പിരിവെടുത്ത് ചോദിച്ചു വാങ്ങരുത്. നിങ്ങൾക്ക് അവർ സ്വയമേവ കൊണ്ട് തരുന്നത് എന്താണോ ആയവ വാങ്ങി വെച്ച് ഉത്സവമോ കലങ്കരിയോ നിങ്ങൾക്ക് നടത്താൻ. ഒരു വീട്ടിൽ പോയിക്കൊണ്ട് നിങ്ങൾ പിരിവെടുക്കുവാനോ പൈസ വാങ്ങുവാനോ പാടില്ലാത്തതാകുന്നു. എങ്കിൽ ചില ദേശക്ഷേത്രങ്ങളുണ്ട്, കമ്മിറ്റിയോ ആ പ്രദേശവാസികളോ കൂടിച്ചേർന്ന് ക്ഷേത്രത്തെ നടത്തുന്നതും ആയതിനു വേണ്ട പൂജാരിയും ചെലവുകളുമെല്ലാം ആ കമ്മിറ്റി വഹിക്കുന്നു. അപ്പോൾ ആ ദേശത്തുള്ള ആളുകളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ദേശത്തുള്ളവർക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടിയാണ് അവിടെ പൂജ നടത്തുന്നതും ആ ക്ഷേത്രം വളരുന്നതും. അവിടേക്ക് വേണ്ടി നമ്മൾ മാസപ്പിരിവോ വാർഷിക പിരിവോ അവരവരാൽ കഴിയുന്നത് കൊടുത്തുകൊണ്ട് സഹകരിക്കണം. അപ്രകാരം മാത്രമേ നമ്മൾ മുന്നോട്ട് പോകാൻ പാടുള്ളൂ. അത് കമ്മിറ്റിക്കും പൊതുജനങ്ങൾക്കും വേണ്ടി ആധികാരികമായി വിട്ടുകൊടുത്തതുമാവണം. അവർക്ക് കമ്മിറ്റിക്കാരുടെ സംരക്ഷണത്തിൽ നിലകൊള്ളുന്നതാകണം. അതൊരു വ്യക്തിയുടെയോ ഒരു കുടുംബത്തിൻ്റെയോ മാത്രം പക്ഷത്തിൽ നിലകൊള്ളുന്നതാവരുത്. അതാ നടത്തിപ്പ് ആരൊക്കെയാണോ ആ കൂട്ടുകുടുംബത്തിൽ കമ്മിറ്റിയിൽ അംഗങ്ങളായിട്ടുള്ളത് അവർക്കെല്ലാവർക്കും ഒരേ അവകാശമുള്ള രീതിയിൽ നിലകൊള്ളുന്നതാവണം ദേശക്ഷേത്രങ്ങൾ. അപ്പോഴേ ദേശക്ഷേത്രമായി മാറുള്ളൂ. അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ പേരിൽ തന്നെയാണ് ആ സ്ഥലവും ക്ഷേത്രവും നിലകൊള്ളുന്നത് എങ്കിൽ അത് അപ്പോഴും കുടുംബക്ഷേത്രം തന്നെയായിട്ട് നിലകൊള്ളുന്നു. അവിടെ പിരിവെടുക്കാൻ പാടില്ല. സ്വയമേവ കൊണ്ട കൊടുക്കുന്നത് വാങ്ങുക. ആയതിൽ നിന്നുകൊണ്ട് നമ്മൾ ചെയ്യുക കർമ്മങ്ങളും പൂജകളും അന്നദാനങ്ങളും. എല്ലാവർക്കും സ്നേഹ നമസ്കാരം. നന്ദി.